ഞാൻ സെയിൽ ചെയ്യുന്ന ചിക്കൻ കബാബിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കബാബിൻ്റെ റെസിപ്പിയാണ്. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ കബാബാണ്. ചിക്കൻ കബാബ് തയ്യാറാക്കുന്നതിന് വേണ്ടി 2.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ ഗരം മസാല, 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2.5 സ്പൂണ് കബാബ് മസാല. നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന മസാലയെല്ലാം നമ്മൾ ഹോം മെയ്ഡായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണ്. ഈ പൊടികളെല്ലാം ഞാൻ സെയിൽ ചെയ്യുന്നുമുണ്ട്. 1 സ്പൂൺ തൈര്, ഒരു ചെറുനാരങ്ങയുടെ നീര്, 1 സ്പൂൺ കോൺഫ്ലവർ, 1 സ്പൂൺ മൈദ, 1.5 സ്പൂൺ അരിപ്പൊടി, കറിവേപ്പില ചെറുതായി മുറിച്ചെടുത്തത്, 6 പച്ചമുളക് നടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് എത്ര സമയം ഇരുന്നാലും നല്ലതാണ്. മസാല നല്ലതുപോലെ പിടിച്ചു കിട്ടും. ഓവർനൈറ്റൊക്കെ മസാല പുരട്ടി വെച്ചാൽ അത്രയും ടേസ്റ്റ് കൂടുതലാവും. മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് അരമണിക്കൂറിലധികം ആയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ബാക്കിയുള്ള ചിക്കനെ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി അവസാനം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ കബാബ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കബാബിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.